ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു കുഞ്ഞു വ്ളോഗായാലോ, ഉണ്ണികളുടെ ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അവർ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ എഴുന്നേൽക്കും. അത് കഴിഞ്ഞിട്ട് ഇതാ പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്യാണ്. ഞാനും ഒന്ന് വാമപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ഫ്രഷ് ആയിട്ട് ഞാൻ ഇത് അവരുടെ പ്ലേ ഏരിയ ആണ്. അപ്പോൾ അവിടെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ഞാൻ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഡാൻസിലാണ്. അപ്പോൾ അവരിനി ഈ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഈ പാട്ടിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ കൊടുക്കാറ്. എന്തെങ്കിലും ശ്രദ്ധ തിരിച്ചാൽ മാത്രമേ അവർ കഴിക്കുള്ളൂ. പിക്കി ഈറ്റേഴ്സാണ് അവർ. അല്ലെങ്കിൽ മഴയില്ലാത്ത സമയമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് കഴിക്കും, കഴിപ്പിക്കും. അപ്പോൾ അങ്ങനെയാണ് പതിവ്. അപ്പോൾ രണ്ടുപേരും ഭയങ്കര ഡാൻസിലാണ്. അപ്പോൾ കുട്ടികളുടെ പാട്ടുകളും മഞ്ചാടിയിലെ ഒരുവിധം പാട്ടുകളൊക്കെ ഡാൻസ് ചെയ്യും അവർ. പിന്നെ ഇല്ലുമിനാറ്റി ആ ഡാൻസൊക്കെയാണ് ഇപ്പോൾ കളിക്കുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ പാട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അവർ ഭയങ്കര ഡാൻസ് കളിയിലാണ്. അപ്പോൾ ഞാൻ ആ നേരം കുറച്ച് നേരം ഇവരെ ഷൂട്ട് ചെയ്തിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പോയി. അപ്പോൾ ഇന്ന് ഉപ്പുമാവായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇച്ചിരി പോലും ഉപ്പുമാവ് എടുത്തിട്ടുണ്ട്. കളിയുടെ ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ എന്തിനൊക്കെയോ അവർ തല്ലുകൂടണമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നില്ല. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും കഴിക്കില്ല. ഒന്ന് ശ്രദ്ധയൊക്കെ മാറ്റി കളി അവരൊപ്പം കളിച്ച് കുറച്ച് പാട്ടൊക്കെ കേട്ട് അങ്ങനെയൊക്കെയാണ് കുറച്ച് കഴിക്കുക. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള സാധനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാ ഭക്ഷണം കണ്ട പാടെ ഓരോരുത്തർക്ക് ആ കണ്ണ് തിരുമ്മലും മുഖം തിരിക്കലൊക്കെയാണ്. അപ്പം മിക്കവാറും ഉണ്ണികളൊക്കെ ഇങ്ങനെ തന്നെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ചില ദിവസം കുഴപ്പമില്ലാണ്ട് കഴിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ. അപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. അവർ കളിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രദ്ധ മാറ്റിയിട്ടാണ് ഞാൻ കൊടുക്കാറ്. അങ്ങനെ അവർ കഴിക്കുള്ളൂ. അവർ കഴിക്കുകയാണെന്നുള്ള ബോധത്തിൽ അവർ കഴിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ സഞ്ചിയുടെ ഉള്ളിൽ ബോളാക്കി വെക്കാനൊക്കെ നോക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഓരോരോ കളികൾ. പിന്നെ അവരെ കുറച്ച് നേരം കഴിഞ്ഞ് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരെ മുടിയൊന്ന് ജസ്റ്റ് വെട്ടി കൊടുത്തിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ടുപേരെയും പിടിക്കാൻ എളുപ്പമില്ലാത്ത കാരണം ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ പിന്നെ ആ മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് അവർ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോകുന്നുണ്ട്. ഞങ്ങളൊരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ണും അല്ലെങ്കിലും എഴുതാറുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ഉറങ്ങുന്ന സമയത്ത് മാത്രമേ ഞാൻ എഴുതാറുള്ളൂ. അല്ലെങ്കിൽ ഫ്രീ ആക്കിയിട്ട് ഇടാറാണ് പതിവ്. അപ്പോൾ ഒന്ന് പുറത്ത് പോകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ണും പിരികൊക്കെ എഴുതി സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട്.
സുന്ദരകുട്ടപ്പന്മാരെന്നല്ല, ഇത്ര ഡാർക്കായിട്ട് ഞാൻ എഴുതാറില്ല. പിന്നെ ആ കാജൽ കഴിയാറായതുകൊണ്ട് പിന്നെ ഷാർപ്പ് ചെയ്യാൻ പറ്റാത്ത കാരണം ഇത്തിരി കട്ടി കൂടിപ്പോയി. ഞാൻ യൂഷ്വലി ഇത്ര കട്ടിയിൽ എഴുതാറില്ല. അങ്ങനെ അപ്പോൾ ഇതാ പൊട്ടൊക്കെ തൊടാണ് ഇനി. ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ് ആശാന്മാർ. അപ്പം അച്ചുകൊണ്ടാണ് ഞാൻ പൊട്ട് തൊടുന്നത്, അല്ലാണ്ടും പൊട്ട് തൊടാറുണ്ട്. ഇന്ന് പുറത്ത് പോവല്ലേ, കുറച്ച് മെനയിലൊക്കെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് അച്ചുകൊണ്ടാണ് തൊട്ടേക്കണത്. അങ്ങനെ പൊട്ട് തൊടലും പൗഡറിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ സമയം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാലൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഞാനെല്ലാ പണികളും കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷായി വരുമ്പോഴത്തേനും ഇവർ എഴുന്നേറ്റിട്ടുണ്ടാവും. അങ്ങനെയാണ് യൂഷ്വലായിട്ടുള്ള ഞങ്ങളുടെ പതിവുകൾ. നല്ല ഉറക്കത്തിലാണ്, ഞാനൊന്നും ചെയ്യുന്നത് അവരറിയണില്ല. അപ്പം ഞാനിതാ ഇപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. അപ്പോൾ അതാ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അവർ എഴുന്നേറ്റ് കളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ റൂമിലെത്തി. ഇതാണ് ഞങ്ങൾ ഫുഡ് ഏരിയ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പുറത്ത് പോകാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് ആ വീടാണിത്. അപ്പോൾ ആ വീട്ടിലൊരു കുഞ്ഞ് ഇതുപോലത്തെ ഒരു കാർ മോഡലുള്ളൊരു ഒരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ അവർക്ക് അതിനുള്ളിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടുപേരും കൂടി രണ്ടു പേർക്കും ഫ്രണ്ടിലിരിക്കണം. അപ്പോൾ അതാണ് ഒരാൾ ബാക്കിലിരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ എന്താ രണ്ടു പേർക്കും ഫ്രണ്ടിലിരുന്നിട്ട് ഡ്രൈവ് ചെയ്യണം. അതാണ് ഇവിടെ പിടിയും വലിയൊക്കെ നടക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അതാ അവൻ ഇറങ്ങിപ്പോയി ടാറ്റയൊക്കെ പറയാണ്. അങ്ങനെ ഇവരെ കളികളൊക്കെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇടയ്ക്ക് തല്ലുകൂടും ചെയ്യും, സ്നേഹിക്കുകയും ചെയ്യും. അങ്ങനെ ഓരോ മൂഡ് പോലെ. ഇപ്പം അവനെ ഉന്തി തള്ളി മാറ്റിയിട്ട് ഫ്രണ്ടിലിരിക്കാനാണ് ആദ്യം കൂടെ ശ്രമിക്കണത്. അച്ചുവിനാണെങ്കിലോ അത് വിട്ടു കൊടുക്കില്ല. അങ്ങനെ ഇവൻ എണീക്കുന്ന ഗ്യാപ്പിൽ ഇതാ ആദ്യം തന്നെ ഫ്രണ്ടിൽ കയറിയിരുന്നു. അങ്ങനെ ഇതോ വണ്ടി ഇങ്ങനെ ഓടിച്ച് കളിക്കുന്നുണ്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടെ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു. നല്ല ക്യൂട്ടായി തോന്നിയപ്പോൾ ഞാൻ നാല് ഫോട്ടോസ് എടുത്തു. അതും കൂടി ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് റിട്ടേൺ അടിച്ചു, വീട്ടിലേക്ക് വന്നു. അപ്പോൾ വൈകുന്നേരം കൊടുക്കുന്നത് ഒരു സ്മൂത്തിയാണെന്ന്. ഓട്സും പാലും പിന്നെ വാൾനട്ടും ഈത്തപ്പഴവും ബനാനൊക്കെ ആയിട്ടുള്ള ഒരു ഹെൽത്തി സ്മൂത്തിയാണ്. അപ്പോൾ ഇവർ പിക്കി ഈറ്റേഴ്സ് ആയതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ കൊടുക്കുകയെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ കഴിച്ചോളും. അതുകൊണ്ട് ഇത് ഇനി ഇങ്ങനെ അമ്മമാരൊക്കെ ഇതുപോലെ കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ഉണ്ണികളുള്ള അമ്മമാർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാം ഹെൽത്തിയാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ഡേറ്റ്സ് ഉണ്ട്, പിന്നെ ഓട്സ്, അങ്ങനെ പിന്നെ ബനാന, എല്ലാം ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. അപ്പോൾ നിങ്ങൾ ഈ സ്മൂത്തി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അങ്ങനെ അപ്പോൾ സ്മൂത്തിയൊക്കെ കഴിച്ചു. അപ്പോൾ ഒന്ന് പുറത്ത് പോയ കാരണം അവരെ ഉറക്കമൊക്കെ ഒന്ന് ലാഗായ കാരണം ഇന്ന് അവർ ഡിന്നർ കഴിക്കാതെ നേരത്തെ കിടന്ന് ഉറങ്ങി.